കണ്ണൂർ ജില്ല.
കണ്ണൂർ ജില്ല. പേരെന്താ? ബാബു ചേട്ടൻ.
പേര് ബാബു. അതെ,
നിങ്ങളാണല്ലേ കണ്ണൂരിലെ ബാബു?
പേരാവൂരാണ്.
ആ ശരി ബാബു ചേട്ടാ, എങ്ങനെയുണ്ട് സ്റ്റാർ മാജിക്കിൽ വന്നിട്ട്?
എന്തോ ഞങ്ങളിത് സ്ഥിരം കാണാറുള്ളതാണ്.
ആ
അതുകൂടാതെ എല്ലാവരെയൊക്കെ ഒന്ന് വന്ന് കാണണമെന്ന് ഒരുപാട് നാളുകളായി ആഗ്രഹിക്കുന്നു.
ആ
അതുകൊണ്ട് ഇന്ന് വന്നു കണ്ടു, ഓടി നടന്ന് എല്ലാവരും പരിചയപ്പെട്ടു.
അടിപൊളി.
അതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട്.
ഷോന് അത്രയധികം ഇഷ്ടപ്പെട്ടിട്ട് കണ്ണൂരിൽ നിന്ന് എറണാകുളം വരെ വന്ന് നേരിട്ട് ഷോ കാണാൻ ഇത്ര പേരെടുത്തിട്ടുള്ള ഒരു എഫേർട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
പിന്നെ
ചേട്ടൻ 6-7 കൊല്ലമായിട്ട് ഇവിടെ വരാൻ കാത്തിരുന്ന അല്ലെങ്കിൽ കൊതിച്ചിരുന്ന ഒരാളാണല്ലേ?
അതെ,
ഞാനിവിടെ കോർഡിനേറ്റർ പറഞ്ഞ് ഞാൻ അറിയണ്ടായി. അതെന്താ കാരണം?
കൺസ്ട്രക്ഷൻ ആയിരുന്നു എൻ്റെ ഫീൽഡ്.
കൺസ്ട്രക്ഷൻ. ആ
പക്ഷേ 5 വർഷം മുൻപ് അത് നിർത്തി.
എന്ത് പറ്റി?
ഞാൻ സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ 10-12 വർഷമായിട്ട് സ്ഥിരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എഴുതുക പറയുമ്പോ?
ഗാനങ്ങൾ എഴുതും.
ആ
1000-ഓളം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ശരി. ആ
പിന്നെ കവിതകൾ എണ്ണിയിട്ടില്ല.
ആ അത്രയധികം ഉണ്ടല്ലേ?
അല്ല, എണ്ണിയിട്ടില്ല എന്നല്ല, അത്രയും വരില്ല. അത് ഞാൻ അങ്ങനെ എണ്ണി നോക്കിയിട്ടില്ല.
ശരി. ആ
പിന്നെ ഒരു 100-ലേറെ ഭക്തിഗാനങ്ങൾ, ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആഹാ.
അതുകൂടാതെ കണ്ടിട്ട് മഹാഭാരതത്തിൽ നിന്ന് മഹാകാവ്യം എഴുതിക്കൊണ്ടിരിക്കുന്നു.
ഓ, വലിയ കലാകാരനാണപ്പോ. ചേട്ടൻ എന്താ അസുഖം? എന്താ?
ഷുഗറായിരുന്നു,
ഷുഗറായി. അപ്പൊ പെട്ടെന്ന് ജോലിക്കൊന്നും പോവാൻ പറ്റുണ്ടാവില്ല, തളർച്ചയായിട്ട് അല്ലേ?
പോകാൻ പറ്റാതെ വന്നു.
ഒരു രണ്ടുപേരും നമുക്കായിട്ട് പാടിത്തരുമോ? ഇന്ന് ഉർവശി ചേച്ചിയെ കണ്ടപ്പോ എന്ത് തോന്നി?
വളരെ സന്തോഷം തോന്നി.
ആ
കാരണം നമ്മളെയൊക്കെ യൗവനകാലത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന, ഏറ്റവും കൂടുതൽ പടം കണ്ടിരിക്കുന്നതൊക്കെ ഈ മാമിൻ്റെയാണ്.
ഉർവശി ചേച്ചിയുടെയൊക്കെയാ. ആ
അപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നും മായാത്ത ഒരു സന്തോഷമാണത്. അവരെ ഇത്രയും അടുത്ത്, ഏതാണ്ട് അതെ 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 തൊട്ടടുത്ത് കാണുക എന്ന് പറഞ്ഞത് ഒരു വലിയ സന്തോഷം തന്നെയാണ്.
തൊട്ടടുത്ത്, ചേട്ടന് തൊട്ടടുത്ത്. ആ
വലിയ ഭാഗ്യമാണ്, സന്തോഷമല്ല ഭാഗ്യമാണ്.
ശരി. ഓ, അപ്പൊ ഉർവശി ചേച്ചിയുടെ ഈ ഒരു പ്രസൻസിൽ നമുക്ക് ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് പോലെ ചേട്ടൻ്റെ ഒരു രണ്ടുപേര് പാട്ടായാലോ?
നിന്നെ ഞാനെന്തു വിളിക്കേണ്ടു പെൺമണി, നീ എനിക്കമ്മയും സോദരി സൽപുത്രി, കന്യകയാമെൻ്റെ കാമുകിയാണു നീ, ഭാര്യയാണെൻ പ്രേമ സാഫല്യമാണു നീ.
ഓ, അസലായി ചേട്ടാ, അസലായി ചൊല്ലിട്ടോ.
Thank you.
ഒരു റിക്വസ്റ്റ് ഉണ്ട്, പൊയിലൂരുകാർക്ക് എല്ലാവരും ഒന്ന് ഹായ് കൊടുക്കണേ.
ഓ, എന്താ സ്ഥലത്തിന്റെ പേര്? കണ്ണൂർ.
Poyilur.
Okay, കണ്ണൂരിലെ പൊയിലൂരിലുള്ള സ്റ്റാർ മാജിക്കിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഒരു വലിയ
Thank you, thank you.